ആ മലയും മഞ്ഞും. കുറച്ച് ഫോട്ടോസും കൂടി എടുക്കണം. നല്ല ഭംഗിയാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ടല്ലേ സുരേട്ടാ? ഹലോ, ഇന്നത്തെ വ്ളോഗ് അമ്പലത്തിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. ഇതേ ഏട്ടനും അവരൊക്കെ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. എനിക്ക് പറ്റാത്തോണ്ട് ഞാൻ പോയിട്ടില്ല. അപ്പൊ ഇന്ന് മിന്നുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ അതുകൊണ്ട് ഇന്ന് അമ്പലത്തിൽ നിന്ന് തുടങ്ങാന്ന് വിചാരിച്ചു വന്നതാണ്. രാവിലെ മഴയുണ്ട്, എന്നാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മൾ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി നേരെ കവ മലമ്പുഴയൊക്കെ പോണം.
എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്ത് ഇറങ്ങിയതല്ലേ. മഴ ഒരു പ്രശ്നക്കാരനെ നിൽക്കുന്നുണ്ട്, എന്നാലും സാരില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പതുക്കെ തിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ.
ഏട്ടൻ വരുന്നു. തൊഴുത് കഴിഞ്ഞോ ഏട്ടാ? പിള്ളേരെവിടെ? വാ. ബർത്ത്ഡേ കാരി. ഹായ്. അല്ലേ? എങ്ങനെയുണ്ട്? അപ്പൊ ഞങ്ങളിന്ന് ഫുള്ള് എല്ലാവരും പേർപ്പിൾ കളറാണ് കേട്ടോ. ഏട്ടനും ആദ്യമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിനി നേരെ മലമ്പുഴ ആ ഭാഗത്തേക്കാണേ. ആദ്യം ഇവിടെ ഫോട്ടോഷൂട്ടാണ്. ആദ്യം അമലും ഒക്കെ. ആദി ഇങ്ങോട്ട് നോക്ക്, ഇത് മഴ വരുന്നുണ്ട്.
Hi guys.
അല്ലേ? നമ്മള് പേർപ്പിൾ കളറിലാണ്.
Yeah. And I was, yeah.
എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്? അയ്യോ ചളി, അങ്ങനെ നിക്കണില്ല, അങ്ങനെ നിക്ക്. എങ്ങനെയുണ്ട് എന്റെ ഡ്രസ്സ്? മഴ ആയതുകൊണ്ട് പൊട്ട ചെരുപ്പിട്ടാണ് കേട്ടോ. നല്ല ചെരുപ്പിട്ട ചെളിയല്ലേ, അപ്പൊ അഴുക്കാവൂന്ന് പറഞ്ഞിട്ട് പൊട്ട ചെരുപ്പ് ഇട്ടാണ്.
എന്തായി കറക്കെന്ന് വിചാരിക്കുന്നുണ്ടാവില്ല എല്ലാവരും.
സ്ഥലം കണ്ടപ്പോൾ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതേ കാറ് നിർത്തിയിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞ ഒന്നാണേ.
നല്ല വ്യൂ അല്ലേ?
നമ്മൾ അമല ഏതാ സ്ഥലം ഇവിടെ ശരിക്കും? കവയെത്തിയാ? കവയ്ക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. എനിക്ക് ഈ ഇവിടെ ഈ സ്ഥലങ്ങളൊന്നും നേരെ അറിയാത്തോണ്ടേ അമലിനോട് ചോദിക്കായിരുന്നു. അപ്പൊ നമ്മളിനി ഇങ്ങനെ നേരെ പോണം. സൂപ്പർ. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഇന്നലെ മുതൽ നമുക്ക് പാലക്കാട് നല്ല മഴ, പാലക്കാടല്ല കേരളത്തില് മഴ പിടിച്ചല്ലോ നമുക്ക്. അപ്പോൾ ഇന്ന് കവ തന്നെ ചൂസ് ചെയ്യാൻ കാരണം മഴ പെയ്തുകൊണ്ടാണ്. മഴ കവ അടിപൊളിയായിരിക്കും. ഇതേ ഇവിടുത്തെ വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാല് അത്രയ്ക്ക് സൂപ്പറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ശരിക്കും ആ മഞ്ഞൊക്കെ മൂടിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഞങ്ങള് കവ പോണ വഴിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പാലക്കാട്ടില് ജനിച്ചു വളർന്ന ഞാന് ഈ ഒരു സ്ഥലം ഫസ്റ്റ് ടൈമാണ് കാണുന്നത് അല്ലേ? എന്തൊരു പാലക്കാട്ട് കാര്യാടോ ഞാന്, എന്തൊരു പാലക്കാട്ട് മനുഷ്യരാടോ ചേട്ടാ നമ്മള്. നമുക്ക് ഇത്രയും പ്രകൃതി രമണീയം സത്യം പറഞ്ഞാൽ തോന്നിയിട്ടില്ല എന്ന് വേണം പറയാനായിട്ട് അല്ലേ? അത് എന്താന്ന് വെച്ചാല് നിറയെ വണ്ടികളൊക്കെ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പൊ വോയിസ് പറയാൻ ഒത്തിരി ബുദ്ധിമുട്ട്. ഈ സംഭവം എന്താന്ന് വെച്ചാൽ ഈ മഴ ഇപ്പൊ 2 ദിവസത്തെ മഴയിലാണ് ശരിക്കും ഇത്ര ഭംഗി വന്നത് തന്നെ. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ അത്ര വെള്ളം കിട്ടില്ല. കണ്ടില്ലേ, ശരിക്കും മഴയുടെ. ഞാൻ പോട്ടെ, എങ്ങനെ വഴുക്കില്ല വഴുക്കില്ല വഴുക്കില്ല. വെള്ളമുണ്ട് കേട്ടോ, പാറയിലൊക്കെ ഫുള്ള് വെള്ളമാണ്. എന്നാലും നമ്മള് വഴുക്കില്ല. സൂപ്പർ ആയിട്ടുണ്ടല്ലേ സുരേട്ടാ? അത് എന്റെ ഒരു ഇങ്ങനെ ഒരു പോസാണല്ലോ. ആ മലയും മഞ്ഞും വെള്ളവും കൂടെ കാണൂ, എന്ത് രസമാണല്ലേ? കണ്ടില്ലേ? കുറച്ച് സൂം ആക്കുമോളെ.
നല്ല.
ഇനി കുറച്ച് മേലെ കയറട്ടെ അമ്മ. നമുക്ക് കുറച്ച് ഫോട്ടോസും കൂടെ എടുക്കണം. കുറച്ച് ഫോട്ടോസ്, റീൽസ്. നമ്മൾ പിന്നെ എവിടെ പോയാലും ഫോട്ടോ, റീൽസ്, ഷോർട്സ് ഒന്നും ഇല്ലാതെ വേറെ വഴിയില്ലല്ലോ, വേറെ ജീവിതമില്ലല്ലോ, വഴിയല്ല ജീവിതമില്ലല്ലോ. നല്ല കാറ്റ് വീശുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
യാ.
നമ്മള് കവയുടെ ആ ഭാഗത്താണ് ഇത്, ഈ വഴിയാണ് പോകേണ്ടത്. കുഞ്ഞു വഴിയാണ്, എന്നാലും പോവാൻ. മഴയുണ്ട്. ദേ ചേട്ടൻ കുട നിവർത്തി. മഴയില്ല മനുഷ്യ, അടക്കി. എനിക്ക് ഈ കാറ്റ് കാണുമ്പോ നല്ല രസമുണ്ട് കേട്ടോ.
അല്ലേ?
അതെ, ഏത് സമയം മഴ വരാം.
സോ അതിനാണ് നമ്മൾ കൊട പിടിച്ചിരിക്കുന്നത്. വാവ്, യാ.
അതാ മഴ വന്നു, മഴ വന്നു.
മഴ വന്നു ഗൈസ്.
അപ്പൊ നമ്മള് മഴ കവ കൊട
നേച്ചർ.
അല്ലേ?
യാ.
മഴ കവ കൊട. മഴ നിന്നു നിന്നു.
ഹായ് ഗൈസ്, ഞാൻ നല്ല ഭംഗിയായിട്ടില്ലേ?
ഞാൻ നല്ല ആദ്യം അമ്മിലെടുത്ത് നോക്ക്.
എല്ലാവരും പേർപ്പിളാണ്. സോ മീ മാച്ചിങ്. നല്ല സീനറി ഗൈസ്.
ആദ്യം ആ കൊടനെ ഇട്ടിട്ട് അലമ്പാക്കുന്നുണ്ട്. അടുത്തത് മിന്നുന്റെ കൊട. മിന്നു എന്താണ്? ഹലോ ഗൈസ്, ഞങ്ങളുടെ കൊട മൊത്തം പറന്നു പോയി ഗൈസ് എല്ലാവരുടെയും.
നല്ല കാറ്റാണ്.
സൂപ്പർ കാറ്റാ. നീ കുറെ നേരം എന്തോ സംഭവം ഉണ്ട് എന്തോ സംഭവം ഉണ്ട് പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് എന്താണെന്നറിയില്ല. നീ എന്ത് സംഭവം, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ക്യാമറ ഓടുമ്പോ ഞാനും കൂടെ ഓടും. അല്ല, ഞാൻ കൂടെ ഓടുമ്പോ ക്യാമറയും കൂടെ ഓടും.
അച്ഛന്റെ ഐഡിയ കണ്ടില്ലേ, അതുപോലെ പിടിക്കണം കൊട. നമ്മളെല്ലാവരും ഇങ്ങനെ കൊട പിടിച്ചു.
ഓക്കേ.
അത് മടക്കിട്ട് എന്റെ കൂടെ വാ.
എല്ലാരും കണ്ണു ഇങ്ങനത്തെ ഒരു ഗതി.
ഇങ്ങനെ നടന്നിട്ട് അങ്ങോട്ട് തിരിയണം എന്നാണ് അമല് ഉദ്ദേശിച്ചത്. കാരണം നമ്മൾ ഈ സീനറി ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അടിപൊളിയല്ലേ? അമ്മിഞ്ഞോ നനയല്ലേ, വാ. അയ്യോ, ഒരു പ്രത്യേക ഭംഗിയല്ലേ, നല്ല രസമുണ്ട്.
പക്ഷെ കണ്ണി കാണുന്ന ഭംഗിയാണ് ഫോണിൽ കാണണം.
അതെ,
അവിടെ ഫുള്ള്
നല്ല രസമുണ്ട് അല്ലേ?
അവിടെ കപ്പിൾ ഫോട്ടോഷൂട്ട് ഉണ്ടോ? കപ്പിൾ
അവിടെ
മഴയാണ് കേട്ടോ, മൊത്തം നനഞ്ഞതാ.
മൈക്കില്ല എന്റെ ഇതിലാണോ? മൈക്ക് അവിടെ, മൈക്ക് അവിടെ.
കാര്യം തണുത്ത് പറിക്കും. എവിടെ മിന്നു? ആദ്യം ഒന്ന് മാറ് മിന്നു, തണുത്ത് പറിക്കും നോക്കട്ടെ. എവിടെ മിന്നു? അവൾക്കില്ലേ ഭയങ്കര തണുപ്പാന്ന് പറഞ്ഞിട്ട് മൊത്തം കണ്ടിട്ട് മഴ. അയ്യോ നോക്കൂ, മൊത്തം നനഞ്ഞു അവള് ഡ്രസ്സൊക്കെ നനഞ്ഞു.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ,
അയ്യോ എന്റെ ഡ്രസ്സൊക്കെ നനഞ്ഞു കേട്ടതാ,
വാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. ഇനി കുറച്ചേ ഉള്ളൂ, വാ മിന്നു കം.
ആകെ അലമ്പായി. ഫോണും നനഞ്ഞല്ലോ, ഫോണൊക്കെ നനഞ്ഞതാ, ഡ്രസ്സും. ഏ കുട്ടികളെ സൂക്ഷിച്ചു നിക്കണേ, വീഴുവേ.
ഗായ്സ്, അമ്മയുടെ കൊട പരന്നു പോണ്.
അയ്യോ ഞാനും കൊടയും കൂടി ഇല്ലേ, ചാടി പോണ പോലെ ഉണ്ട്.
It's not funny.
അതാ മഴ പോയി.
ഓ തട്ടണയോ?
കമ്പില്ലേ, ഒരു കമ്പി ചാടി നിക്കണോ?
സൂപ്പർ ആയില്ലേ?
ചാടട്ടെ, എങ്ങനെയുണ്ടാവും ചാടിയാല്?
ആ, നല്ല രസമായിരിക്കും.
അമലുനാണ് പേടി, വേറെ ആർക്കും വിഷമില്ല, അവൾക്ക് മാത്രമേ ഉള്ളൂ സങ്കടം ഞാൻ ചാടുന്നതിൽ. കണ്ടില്ലേ?
ചാട് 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 ചാട്.
ഇനി നമ്മൾക്ക് ആ അറ്റം വരെ എത്തണം കേട്ടോ, സൂപ്പർ ആയിരിക്കും അല്ലേ? ഞാൻ ആദ്യം പോവുന്നുണ്ട് ഗൈസ്. ഓക്കെ, നേരെ നോക്കി വരണേ, ഇവിടെ കുറച്ച് വൃത്തികേടൊക്കെ ഉണ്ട്. ആദി എന്റെ പുറകെ ക്യാമറ അങ്ങോട്ട് തിരിക്കൂ, എന്റെ പുറകെ. എങ്ങനെയുണ്ട്
ഇതാണ് വ്യൂ.
അല്ലേ? നല്ല നല്ല രസമുണ്ട് എന്തായാലും. ഇടയ്ക്ക് മഴ വരും, മഴ കുറയും, മഴ വീണ്ടും വരും, മഴ വീണ്ടും കുറയും. പക്ഷെ സൂപ്പർ ആയിട്ടുണ്ട്. പൂക്കള് നോക്ക് ആദി.
വെള്ളാലെ
ഈ ഡ്രസ്സിന്, എന്റെ ഡ്രസ്സിന്റെ കളറാണ് കേട്ടോ, കാണുന്നുണ്ടോ? ഈ ഡ്രസ്സിന്റെ കളർ പൂവാണിത്.
നെയിൽ പോളിഷ്,
നെയിൽ പോളിഷിന്റെ അല്ല, ഈ പൂ വന്നിട്ട് സെയിം പേർപ്പിൾ കളറാണ് കേട്ടോ എന്റെ ഡ്രസ്സിന്റെ.
ലാവണ്ടർ ലാവണ്ടർ.
പോയി. കാറ്റേ എൻ വാസൽ എടി നോക്കി നടക്ക്, ഇവിടെ വൃത്തിയില്ല. സൂപ്പറാണ് കേട്ടോ അവിടെ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, എല്ലാരും ഒന്ന് തിരിഞ്ഞേ, എല്ലാരും ഒന്ന് ഹായ് പറഞ്ഞേ. നിറയെ പശുക്കളുണ്ട് അവിടെയൊക്കെ. ഈ മഴയത്ത് ഇങ്ങനെ വ്ളോഗ് ചെയ്യാൻ നല്ല രസമുണ്ട് കേട്ടോ. അയ്യോ ബാക്ക് കാണുന്നല്ലോ, ബാക്കാണ് അടിപൊളി. നിറയെ മീൻ ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ അവിടെ. അത് ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതായിരിക്കും അല്ലേ ചേട്ടാ? അതെ, നിറയെ ഉണ്ട് തോന്നുന്നു ഇവിടെ.
അതാ.
ദാ അയ്യോ എത്രയാ മീന് ഉണ്ടോ?
ഞാൻ പക്ഷെ ഇങ്ങനെ തിരിഞ്ഞ കൊട പിടിക്കാൻ കഴിയില്ല.
മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. എന്താടി ഇവിടെ ഈ കൊട നോക്ക്, ഭയങ്കര ബുദ്ധിമുട്ട്.
തിരിഞ്ഞു
ഇത്
അല്ല, എല്ലാം ഫോട്ടോ നീരാട്ടാ.
അങ്ങനെ നമ്മുടെ കവ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ.
അതെ.
കൊറേ കറങ്ങി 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 ഈ മഴ കാരണം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, രസമുണ്ടെങ്കിലും കൂടെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളിനി നേരെ ഫുഡ് കഴിക്കാനാണ്. മിന്നുവിന് ടൗണിലോട്ട് പോണം. മിന്നുവിന് എന്തൊക്കെയോ സ്പെഷ്യൽ ഫുഡ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ മിന്നു? അതാ മിന്നു അവിടെ.
മിന്നു എന്തൊക്കെയാ വേണ്ടേ? എന്തായാലും കുഴപ്പമില്ല.
ശരി, ഭക്ഷണമൊക്കെ കഴിച്ച്. ഈ കാര്യം എന്താന്ന് വെച്ചാല് നമ്മുടെ പാലക്കാടിലെ എല്ലാ കറക്കുന്നത്തോടെ ലാസ്റ്റ് ആണ് കേട്ടോ. നാളെ ചെന്നൈയിലോട്ട് തിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. നാളെ നമ്മൾ ഏർലി മോർണിംഗ് പോണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോ നമ്മൾ വന്നിട്ട് ഒരു 45 ദിവസമായാ, 45 ഒരു മാസത്തിലേറെ ആയിട്ടോ. ഫസ്റ്റ് ടൈമാണ് വെക്കേഷന് വന്നിട്ട് ഇത്രയും ദിവസം നിൽക്കുന്നത്. അപ്പൊ അതെ കഴിഞ്ഞു. പാക്കിംഗ് ഒക്കെ ഒരുവിധം ആയിട്ടുണ്ട്. കാറിൽ പോണതുകൊണ്ട് പാക്കിങ് അത്ര ബുദ്ധിമുട്ടില്ല. അപ്പൊ ഇനി കുറച്ചുകൂടെ പാക്കിംഗ് ഉണ്ട്. ഇനി കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് വൈകുന്നേരം ഫുൾ പാക്കിംഗ് തിരക്കാണ്. ഇവിടുത്തെ വ്യൂ കാണുമ്പോഴേ ക്യാമറ അങ്ങോട്ട് ഓഫ് ചെയ്യാനേ തോന്നുന്നില്ല. എത്ര എടുത്താലും മതിയാവില്ല കേട്ടോ. ഇവിടെ വന്നാൽ സത്യം പറഞ്ഞാൽ തിരിച്ചു പോവാൻ തോന്നുന്നില്ല. കണ്ടില്ലേ, കാറ്റും മഴയും സീനറിയും ഫുള്ള് നനഞ്ഞു നമ്മളല്ലേ സുരേട്ടാ, മൊത്തം നനഞ്ഞത്. തലയൊക്കെ ഭയങ്കരതായി. ഇനി ടൗണിലേക്ക് എങ്ങനെ പോകും? മുടി ഉണങ്ങാൻ. സുരേഷിന്റെ കൊട, ക്യാമറാമാന്റെ കൊട കാണിച്ചു തരാട്ടോ.
അയ്യോ പാവം സോനാട്ട. ശരിയാ, വീഡിയോ എടുക്കുന്ന ഇടയ്ക്ക് കൊട മേലോട്ട് പോയത് അറിഞ്ഞതില്ല പാവം.
അമ്മയ്ക്കുണ്ട് വരാനേ തോന്നുന്നില്ല, അവിടെ തന്നെ നിൽക്കണ കൊട പിടിച്ചിട്ടില്ലേ.
വരാൻ തോന്നാണ്ടല്ല, ഇവിടെ നല്ല രസമുണ്ട്, അതുകൊണ്ടാണ്.
യാ
എനിക്കല്ല, നാളെ നാട്ടിൽ ചെന്നൈയിൽ, നാട്ടിലോട്ടല്ല ചെന്നൈയിൽ പോണെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആദിക്കും മിനിയൊന്നും വരാൻ തോന്നണേ ഇല്ലല്ലോ. സത്യം പറ.
അതന്നെ. യാസ് യാ.
പാക്ക് ചെയ്യണം, റെഡി ആവണം എന്ന് പറയുമ്പോൾ ഇവർക്കൊന്നും ഇൻട്രസ്റ്റ് ഇല്ല. പോണോ, കുറച്ചുകൂടെ ഇരിക്കുക കുറച്ചുകൂടെ ഇരിക്കുക എന്ന് പറഞ്ഞ് പറഞ്ഞിപ്പോ 2 മാസം ആവാനേ. അപ്പൊ നമ്മൾ നാളെ തിരിച്ചു പോകണല്ലോ കൂട്ടാ.
എന്താ ചെയ്യാ ഗൈസ്? Let's go.
അങ്ങനെ നമ്മൾ ലഞ്ചിനെത്തിട്ടോ നളന്ദയിലാണ്. പക്ഷെ ഇത് നളന്ദ ഗ്രില്ലാണ്, നളന്ദ ഹോട്ടൽ ആശ്രയം.
നളന്ദ
നമുക്ക് അങ്ങോട്ട് നടക്കണം. അപ്പോൾ ഇവിടെ നല്ല ഊണ് കിട്ടുന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ അന്വേഷിച്ച് അന്വേഷിച്ച് വന്നതാണ് കേട്ടോ നളന്ദയിലോട്ട്. എന്താടി ഇത് അവിടെയാണ് നളന്ദ ഹോട്ടല്.
കാണുന്നുണ്ടോ ഗൈസ്?
നമ്മുടെ പാലക്കാട് താരേക്കാടാണ് കേട്ടോ അത്.
അല്ലേ?
ഇതേ അപ്പുറത്താണ് ഞാൻ പഠിച്ച സ്കൂള്, മോയൻ, താരേക്കാട് മോയൻ.
അങ്ങനെ നമ്മൾ എത്തി.
മൈക്ക് ഉണ്ടായിട്ടാണോ നീ പറയാതിരുന്നത്? ആദ്യം
നമ്മള് ഇലയിലാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. പിന്നെ ഏട്ടൻ വെജ് മീൽസ് ആണ്, ഞാൻ വന്നിട്ട് നോൺ വെജ് മീൽസ്. കൂട്ടുകറിയാണോ ഇത്? മീൻ കറിയാണ്. ഇത് എന്ത് മീനാട്ടാ?
അതെ.
നെയ്മീനോ? നെയ്മീൻ. ഇത് ഇഞ്ചിപ്പുളി ഉണ്ട്. ഇഞ്ചിപ്പുളി പലയിടത്തും പുളിയിഞ്ചി എന്ന് പറയും. ഞങ്ങള് പാലക്കാട് ഇഞ്ചിപ്പുളി എന്ന് പറയും.
വട്ടമാണോ കുഞ്ഞു വേണോ റൈസ്? എനിക്ക് കുഞ്ഞ്.
എനിക്ക് മട്ട മതിട്ടോ. റൈസ് എത്തിട്ടോ. ആള് പൊന്നി അരിയാണ്, പൊന്നി അരി അരിയല്ല അരി. എനിക്ക് മട്ട അരി കേട്ടോ. നാട്ടിൽ വന്നാൽ എനിക്ക് മട്ടരി കഴിക്കണം. കാരണം ചെന്നൈയിൽ എപ്പോഴും നമ്മൾ പൊന്നിയരി കഴിച്ചിട്ട് നാട്ടിൽ വരുമ്പോ മട്ടരി കഴിക്കുന്നതല്ലേ. പാലക്കാടൻ മട്ട. മട്ടരിയും മീൻകറിയും നോക്കട്ടെ. ആദ്യം കുറച്ച് മീൻകറി ടേസ്റ്റ് ചെയ്യട്ടെ.
ആദ്യക്കും മിന്നിനും സെഷ്വാൻ ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ്. കുറേ ലേറ്റ് ആവും, കുറേ സമയം. അപ്പോഴേ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ. വറുത്തരച്ച മീൻകറിയാണോ? ഇതേ ആദ്യയുടെയും മിന്നിയുടെയും സ്പെഷ്യൽ ഫ്രൈഡ് റൈസ് എത്തി. ആദ്യം കഴിച്ചു തുടങ്ങിക്കോളൂ.
ഞാൻ ഇടണ്ടേ?
സെർവ് ചെയ്യണോ? ടേസ്റ്റ് ചെയ്ത് നോക്ക് മിന്നു. ബർത്ത്ഡേക്കാരിക്ക് ഫസ്റ്റ് അല്ലേ? കുഴപ്പമില്ല. എങ്ങനെയുണ്ട് നമ്മുടെ പാലക്കാടിലെ സെഷൻ?
പക്ഷെ ചെന്നൈ പോയി വരണ്ടേ ഗൈസ്?
ചെന്നൈയിലൊരു സ്പെഷ്യൽ അടിപൊളി ടേസ്റ്റ് ആണല്ലേ? എത്രയായാലും നമ്മൾ കഴിക്കണ ചെന്നൈയിലെ സെഷൻ ഫ്രൈഡ് റൈസ് അടിപൊളിയല്ലേ? അത് നമ്മുടെ അപ്പാർട്ട്മെന്റിന്റെ അടുത്തുള്ളത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ടൊമാറ്റോ സോസ് എടുക്ക. ഭയങ്കര ഹെവി ആയിട്ടോ ഫുഡ്. പായസം, പപ്പടം, പഴം, മൊത്തത്തില്. ഇനി പോയി ഒരൊറ്റ ഉറക്കല്ല. ഇല്ല, ഉറങ്ങല്ല, ഇനി വേറെ കാര്യങ്ങളുണ്ടല്ലേ.
മുടി മാറ്റി, മുടി മാറ്റി.
ഇനി നമ്മള് കേക്ക് മേടിച്ചിട്ടില്ല, പോയിട്ട് കേക്ക് കട്ട് ചെയ്യണം, എന്നിട്ട് വേണം എഡിറ്റ് ചെയ്യാൻ അല്ലേ? അപ്പോഴേക്കും ടൈമാവും. പാലക്കാട് വന്നിട്ട് നമ്മൾ ഇത്രയും ദിവസമായിട്ടില്ലേ, ഇന്നാണ് നല്ലൊരു അടിപൊളി സദ്യ കഴിച്ചത് കേട്ടോ.
നല്ല ഗുണമാണ്.
ശരിക്ക് ഭയങ്കര ഹെവി ആയിരുന്നു കേട്ടോ സദ്യ, പായസം എല്ലാം കൂടെ മൊത്തത്തില്. കാരണം ബർത്ത്ഡേ ആയിട്ട് നമ്മള് അച്ഛനമ്മയും വീട്ടിലാണ്, ഞങ്ങൾ മാത്രമേ ഇറങ്ങിയുള്ളൂ. അപ്പൊ വീട്ടിലുണ്ടാവും, പുറത്തൊന്നും നമ്മൾ കഴിച്ചെന്ന് മാത്രം. മിന്നോ, ഇനി എന്താ നമ്മുടെ പരിപാടി കൂട്ടാ? അടുത്ത പരിപാടി Cake cutting അല്ല, നമ്മൾ ആദ്യം കേക്ക് വാങ്ങണം.
Cake cutting. Oh yeah, sorry.
ഇതേ കേക്ക് വാങ്ങാൻ പോകുന്നേ ഉള്ളൂ. പുറത്ത് വാ, പുറത്ത് വാ. അപ്പൊ നമ്മൾ ആദ്യം കേക്ക് വാങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അപ്പൊ നമ്മൾ ആ
അപ്പൊ നമ്മുടെ ഇനി അടുത്ത പരിപാടി കേക്ക് വാങ്ങാൻ, കേക്ക് കട്ടിങ് ആൻഡ് ഉറക്കം. അതല്ല, ഇനിയിപ്പോ അതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഇനി പോയി ഒന്ന് മയങ്ങണമെന്നുണ്ട്, ചെറിയ എഡിറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
മുടി പിടിച്ചു നോക്ക്.
അത് കഴിഞ്ഞിട്ടില്ല കേട്ടാ. കേക്കും, അടുത്ത് നിന്നാ കേക്കും. നിന്നെ പറയുന്നൊന്നും കേൾക്കില്ല, അത് കേക്കും കുട്ടാ.
ഓക്കേ.
ആദ്യം തന്നെ അമലു, ആദ്യം അമലു എന്താ അവിടെ തന്നെ നിൽക്കുന്നത്? എന്താ കുട്ടികളെ? ഇതാണ് നമ്മുടെ അമലു മേമ.
ഇവിടെ നല്ല അടിപൊളി ചിക്കനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ എവിടേക്കാ മോളെ? പറയൂ മോളെ, എവിടേക്കാണ്?
To buy cake.
വാ
On
വാ നോക്കാലോ. ഏതാ വേണ്ടത്? ഏത് ഫ്ലേവറാണ്? നിറയെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഏതാ വേണ്ട? മിന്നിന് ഇഷ്ടമുള്ളത് പറയും. ഏതാ വേണ്ട സുരേട്ടാ? ഒന്ന് പറയും, സെലക്ട് ചെയ്യൂ. റെഡ് ഇത് അല്ല, ഇതിന്റെ ഉള്ളിൽ എന്തായിരിക്കും? വൈറ്റ് ആണോ?
വൈറ്റ് പഞ്ച്.
ഇത് മതി അല്ലേ? എന്നാ ഇത് മൊത്തം കൺഫ്യൂഷൻ ആണല്ലേ, ഏതാ വേണ്ടെന്ന് പറഞ്ഞിട്ട്. അല്ലേ മിന്നു പറയേ.
യാ.
ഇത് ആൽമണ്ട് അല്ലേ? ഇത് പുതിയ വെറൈറ്റി കേക്കാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾക്ക് ചെന്നൈ നാളെ പോണ്ടതല്ലേ കുട്ടാ? എന്തൊക്കെയാ വേണ്ടേ പറയും. കുറച്ച് സ്നാക്സ് കൊണ്ടുപോണ്ടേ? ഇവിടെ നമുക്കില്ലേ കള്ളപ്പോ തേങ്ങ ബന്ന എന്തുണ്ട് നോക്കാം. തേങ്ങ ബന്ന എന്തോ കണ്ടായിരുന്നു. ഇത് കള്ളപ്പം, ഇത് വന്നിട്ട് തേങ്ങ ബന്ന. ഇത് വേണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ വട്ടയപ്പം. വട്ടയപ്പം ഉണ്ടാക്കാറുണ്ട്, എന്നാലും മേടിക്കും ചെയ്യാലോ. നിറയെ കേക്ക്, പ്ലം കേക്ക് ഒക്കെ ഉണ്ട്. ആ മുട്ട ബിസ്ക്കറ്റ് അവിടെ വാങ്ങിച്ചിട്ട് വെറുതെ കളയൂടെ എപ്പോഴും മുട്ട ബിസ്ക്കറ്റ്. ഇത് കണ്ടു കൊടുത്തല്ലോ നമുക്ക്. പിന്നെ ചക്കവറ്റല് വേണം, ചക്കവറ്റല്.
അതെ, അങ്ങനെ നമ്മളെ വീടെത്തി. കേക്കൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. പിടി. ഇനി നമ്മൾ കേക്ക് കട്ടി. ഇനി ഇത് വൈകുന്നേരത്തേക്ക് ആക്കാന്ന് വെച്ചാല് എല്ലാവർക്കും ഉറക്കം വരും. നല്ല മഴയല്ലേ, എല്ലാവർക്കും ഉറങ്ങണം, ടയേർഡായി. അപ്പൊ കേക്ക് കട്ടിയും കൂടെ കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. കേക്ക് കഴിക്കാൻ സുഖമായി കിടന്നുറങ്ങാം. Okay okay guys.
Okay അച്ഛാ, ഓക്കെ.
അച്ഛൻ ഉറങ്ങി എണീറ്റ് വന്നാണ്. അച്ഛന്റെ ഉറക്കം കളഞ്ഞു എടുക്ക്. അച്ഛന്റെ ഉറക്കം കളഞ്ഞിട്ട് വന്നതാണിപ്പോ. അച്ഛൻ പോയി ഷർട്ട് ഇട്ടിട്ട് വാ, അല്ലെങ്കിൽ ഇതിട്ടാ മതി, മറ്റേ ടീഷർട്ട് ഇട്ടാ മതി. ഞങ്ങള് കുഞ്ഞു കേക്കാണ് കേട്ടോ വാങ്ങിച്ചത്.
കേക്കിന്റെ പേര് കുഞ്ഞിന്നാണോ കേക്കിന്റെ പേര്? ഇതാണ് നമ്മുടെ
ഇതാ മക്കൾ വാങ്ങിച്ചില്ല ഇത്.
Happy birthday Aleeka, happy birthday Aleeka, happy birthday Minnu.
ഊതുന്നത് D, അത് വാങ്ങിച്ചില്ല. അത് മെഴുകുതിരി വാങ്ങിച്ചിട്ടില്ല അല്ലേ?
വഴുതിരിയില്ല. ഹാപ്പി ബർത്ത്ഡേ മിന്നു. പാട്ട് വെച്ചില്ല ആദി?
പിന്നെ
പാട്ട് എപ്പോഴും വെക്കുന്നതാണ്, നമ്മള് പാട്ടേ വെച്ചില്ല ഇപ്രാവശ്യം.
അത്
എടുക്കാനും.
ചെറിയൊരു പീസ്. ആ.
അച്ഛന്
ആ, അമ്മ കൊടുത്തോ, അമ്മ കൊടുക്ക്.
കൊടുക്കും. അച്ഛനോട്, അച്ഛനോട്.
അച്ഛൻ.
മുത്തശ്ശിക്ക് കൊടുക്ക്, മുത്തശ്ശിക്ക് കൊടുക്ക്.
ഇനി ആദ്യം കൊടുക്ക്.
Happy birthday.
ഇത്തിരി കൂടി തിന്നിട്ട് വേണ്ടേ?
ഇനി ആദ്യം അങ്ങോട്ട് കൊടു. ഇനി ആദ്യം അങ്ങോട്ട് കൊടു.
അമൽ മാമ.
മുഖത്ത് തേക്ക്, മുഖത്ത് തേക്ക്.
കഴിക്കതാ.
Happy wedding anniversary.
Video video.
Happy wedding anniversary. പിന്നെ എല്ലാം കൂടെ ഒരു ദിവസമല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ മിന്നുവിൻ്റെ ബർത്ത്ഡേ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കംപ്ലീറ്റ് കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
Yes.
Thank you.
Bye.